ഹലോ, നമസ്കാരം. Edavela Rafi യാണ്. വളരെ സന്തോഷമുള്ള ഒരു കാര്യം പരിചയപ്പെടുത്താനാണ് ഇപ്പം നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോ ആയിട്ട് വന്നത്. ഞാൻ സ്റ്റേജ് ആർട്ടിസ്റ്റാണ്, മൂവി ആർട്ടിസ്റ്റാണ്. ഞാനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എന്നെപ്പോലെ ഉപജീവനം നടത്തുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകൾക്ക് ഗുണമുള്ള ഒരു സ്ഥാപനമാണ്. ഞാൻ പറയാം, Devam dance collections and bridal rental ആഭരണങ്ങളുമായിട്ട് ഒരു ഷോപ്പ് നമ്മുടെ നരിപ്പറമ്പിൽ, ചരിത്രമുറങ്ങുന്ന നരിപ്പറമ്പിൽ. പറയാം, ബാക്കി വിശേഷം ഞാൻ പരിചയപ്പെടുത്താം, വരൂ. അപ്പോൾ ഇതാണ് നരിപ്പറമ്പ് ജംഗ്ഷൻ. ഇവിടുന്ന് ജസ്റ്റ് ഒരു അമ്പത് മീറ്റർ നടക്കുമ്പോൾ നമ്മുടെ ദേവം ഡാൻസ് കളക്ഷൻസിൻ്റെ നമ്മുടെ അവരുടെ സ്ഥാപനം കാണാൻ പറ്റും. ഇത് ചരിത്രപ്രസിദ്ധമായ പൊന്നാനിക്ക് പോകുന്ന വഴിയാണ്. ജസ്റ്റ് സ്റ്റെപ്പ് ഒന്നും കൂടി കയറി കഴിഞ്ഞാൽ ദേവത്തിലേക്ക് ചെല്ലാൻ പോവുകയാണ്. ദേവത്തിലേക്ക് വരുന്നവർക്ക് ആർക്കും കൺഫ്യൂഷൻ വേണ്ട. എൻട്രൻസ് തന്നെ നമുക്ക് കേരളത്തിൻ്റെ തനി നാടൻ സ്റ്റൈലിലുള്ള, ട്രഡീഷണൽ സ്റ്റൈലിലുള്ള, കണ്ടോ, അടിപൊളിയാണ് ദേവം ഡാൻസ് കളക്ഷൻസ്. അപ്പോൾ കഥകളി രൂപം നിങ്ങൾ സ്വീകരിച്ച് നേരെ വന്നാൽ ദേവത്തിലേക്ക് കയറാം. ഞാൻ പറഞ്ഞല്ലോ, ബ്രൈഡൽ റെൻ്റൽ ഷോപ്പ്, സെയിൽസ് എല്ലാം ഉണ്ട്. ഇഷ്ടപ്പെട്ട ആഭരണങ്ങളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഷോപ്പിൻ്റെ വലിയൊരു പ്രത്യേകത. നമുക്കെല്ലാവർക്കും അറിയാം, കലാമേളകളാവുമ്പോൾ സമയത്ത് മേളകൾക്ക് ആവശ്യമായ എല്ലാത്തരം ഡ്രസ്സുകളും ഇവിടെ ഒരു കുടക്കീഴിൽ തന്നെ ഒരുക്കി. ദേവത്തിന് നേരത്തെ ഷോപ്പ് അപ്പുറത്തായിരുന്നു, ഇപ്പം അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് വളരെ വിപുലമായ രീതിയിൽ തന്നെ എല്ലാ കളക്ഷൻസും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു ഹൈലൈറ്റ്സ്. എല്ലാ സെറ്റപ്പും ഒരു കുടക്കീഴിൽ തന്നെ ഒരുക്കിയിട്ട് വളരെ വിപുലമായ രീതിയിൽ തന്നെയാണ് ദേവം നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരു ആഘോഷവേളകൾ ധന്യമാക്കുവാൻ, ആഹ്ലാദ തിമിർപ്പിലേക്ക് നിങ്ങളെത്തിക്കുവാൻ, നമുക്കറിയാലോ ഡ്രസ്സിനും മേക്കപ്പിനൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. അതെല്ലാം ഒരു കുടക്കീഴിലൊരുക്കി. ഇനിയിപ്പോൾ മേളകൾ സജീവമാകാൻ പോകുന്നു, കലോത്സവങ്ങൾ സജീവമാകാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വിദ്യാലയത്തിലെ കുട്ടികളൊക്കെ ഒരുക്കി എല്ലാ ഐറ്റംസുകളും ദേവത്തിലുണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്സ്. മൊഞ്ചത്തിമാരായ മണവാട്ടിമാരെ അണിയിച്ചൊരുക്കാൻ ഒപ്പന ടീംസിൻ്റെ ഡ്രസ്സ്, അങ്ങനെയെല്ലാം എ ടു സെറ്റാണ് ഇവിടെ കേട്ടോ.
എ ഡി സ്റ്റോൺ ഉൾപ്പെടെയുള്ള വളകൾ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര വൈബാണ്. പിന്നെ ഇപ്പം നമുക്കറിയാം ഭരതനാട്യത്തിന്റെ ഡ്രസ് കോഡൊക്കെ ഇപ്പോൾ ട്രെൻഡാണ്. അതുമായി ബന്ധപ്പെട്ട എല്ലാ കളക്ഷൻസും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഒരു ഡാൻസ് ടീച്ചറായിക്കോട്ടെ, അധ്യാപകരായിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, ഒരു കലാമേളകൾ വരുന്ന സമയത്ത് ഒരു സാധനം ഇവിടെ കിട്ടി മറ്റൊരു സാധനം മറ്റൊരു സ്ഥലത്ത് അങ്ങനെ അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല. ദേവം ഡാൻസ് കളക്ഷൻസ് എല്ലാം ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ദേവത്തിന്റെ വിശേഷങ്ങൾ കേട്ടല്ലോ, ബാക്കി വിശേഷങ്ങൾ അടുത്തൊരു വീഡിയോയിൽ പറയാം. Thank you. Break. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കണ്ടോ, ഇത് നല്ല സൂപ്പർ എയറുകളാണ്. മീൻസ് ഗ്രൂപ്പ് ഡാൻസിനൊക്കെ എപ്പോഴും ഉപയോഗിക്കണം. ഒരു സ്ഥലത്ത് ഒരെണ്ണം കളക്ട് ചെയ്ത് മറ്റൊരു സ്ഥലത്ത് മറ്റൊന്നിന് വേണ്ടി ഓടേണ്ട കാര്യമില്ല. എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട ഡാൻസ് പ്രോഗ്രാമൊക്കെ വരുമ്പോൾ ഇവിടെ ഇതും കൂടി ഒരുക്കിയിട്ടുണ്ടെന്ന് സന്തോഷത്തോടു കൂടി അറിയിക്കുകയാണ്. അപ്പോൾ ഓക്കെ, thank you, bye.